ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പിൻ്റെ പതിനൊന്നാം ദിനം. ചിലരൊക്കെ കുറിച്ച് പറയാറുണ്ട്, അവൻ വാ തുറന്നാൽ നുണേ പറയുള്ളൂ. ഇനിയിപ്പോൾ അവന് എന്തെങ്കിലും കാര്യമായിട്ടുള്ള സത്യമായിട്ടുള്ള കാര്യം പറയണമെങ്കിൽ അവൻ ദൈവത്തെയോ അല്ലെങ്കിൽ മാതാക്കളൊക്കെ കൂട്ടുപിടിച്ചിട്ട് വേണം പറയണമെങ്കിൽ. എങ്കിൽ മാത്രമാണ് അവൻ പറഞ്ഞ കാര്യങ്ങൾ ശരിക്കുള്ളതാണ്, സത്യമുള്ളതാണെന്ന് നാട്ടുകാർ മനസ്സിലാക്കുള്ളൂ. എന്നാൽ ഈശോ പറഞ്ഞു വയ്ക്കുന്നത് അതല്ല. നീ നാവെടുത്ത സത്യം മാത്രമേ പറയാവൂ. അപ്പോൾ അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ആണയിടുന്ന ശീലമേ ഉണ്ടാകാൻ പാടില്ല. നാം പറയുന്ന വാക്കുകൾക്ക്, നാം ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഒരു കൃത്യത, വ്യക്തത ഉണ്ടാകണം എന്നാണ് ഈശോ പഠിപ്പിക്കുക. ഈ നോമ്പിൻ്റെ നല്ല ദിവസങ്ങളിൽ നമുക്കും ഈശോ ആഗ്രഹിക്കുന്ന ആ ജീവിത ശൈലിയിലേക്ക് മാറാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.